അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വബശ്ശിരിൽ മുഹ്സിനീൻ. Albaseera ഖുർആൻ പഠനവേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആൻ 22-ാം അധ്യായം സൂറത്തുൽ ഹജ്ജ്, അതിലെ 37-ാമത്തെ ആയത്ത്, അതിലെ ആദ്യ ഭാഗമാണ് ഇന്ന് നമുക്ക് പഠിക്കുവാനുള്ളത്. പാഠഭാഗത്തിൽ വരുന്ന പദങ്ങളും അതിൻ്റെ പാരായണവും ആദ്യമായി ശ്രദ്ധിക്കുക. ലൻ യനാല, അവിടെ സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, തൊട്ടടുത്ത യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് മൊഴിയേണ്ടത്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹ. മീമിന് അകാരം നീട്ടുവാൻ മദ്ദുണ്ട്, നിർബന്ധമായും സാധാരണയിൽ കൂടുതൽ നീട്ടിയാണ് വായിക്കേണ്ടത്. വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. വലാകിൻ യനാലു, അവിടെയും സാക്കിനായ നൂൻ ഇദ്ഗാമും ബിഗുന്ന, ആ നൂൻ തൊട്ടടുത്ത യായിലേക്ക് മണിച്ച് ലയിപ്പിച്ചാണ് വായിക്കേണ്ടത്. വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. മിൻകും, അവിടെ സാക്കിനായ നൂൻ ഇഖ്ഫായിൻ്റെ സ്ഥാനത്താണ്, മറച്ച് മണിച്ചാണ് മൊഴിയേണ്ടത്. ഓരോന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. തജ്വീദ് അനുസരിച്ച് തന്നെ പരിശീലിക്കുക. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ഇത്രയുമാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. സഹോദരങ്ങൾ, നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അതല്ലെങ്കിൽ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന നോട്ട് ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കുക. ലൻ യനാലല്ലാഹ, ലൻ യനാലല്ലാഹ, അള്ളാഹുവിങ്കൽ എത്തുന്നതല്ല. ലുഹൂമുഹ, അവയുടെ മാംസം. നിങ്ങൾ ബലിയർക്കുന്ന മൃഗത്തിന്റെ മാംസം അള്ളാഹുവിലേക്ക് എത്തുന്നതല്ല. വലാ ദിമാഉഹ, അവയുടെ രക്തവും. നിങ്ങൾ ബലിയർക്കുന്ന മൃഗത്തിന്റെ മാംസമോ രക്തമോ ഒന്നുമല്ല അള്ളാഹുവിങ്കൽ എത്തുന്നത്. പിന്നെയോ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും, പക്ഷേ വലാക്കിൻ പക്ഷേ യനാലുഹു അവനിൽ എത്തുന്നത് അത്തഖ്വ മിൻകും, നിങ്ങൾ ഇതുമൂലം ആർജിച്ചെടുത്ത ജീവിത വിശുദ്ധിയാണ്, നിങ്ങളുടെ ധർമ്മനിഷ്ഠയാണ് അവങ്കലേക്ക് എത്തുക. വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഹ്രസ്വമായ പാഠഭാഗമാണ്. പഠിതാക്കളുടെ പഠന സൗകര്യമാണ് പാഠങ്ങൾ ലഘൂകരിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. അതാത് ദിവസത്തെ പാഠഭാഗങ്ങൾ അതാത് ദിവസം തന്നെ പഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഇടയ്ക്കിടയ്ക്ക് ഉണർത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ, അവയുടെ മാംസം അള്ളാഹുവിങ്കൽ എത്തുന്നതല്ല. Their meat does not reach Allah. ഉൻകാ മാംസ് അല്ലാഹ് തക് നഹി പഹുഞ്ച്ത. ഉൻകാ മാംസ് അല്ലാഹ് തക് നഹി പഹുഞ്ച്ത. വലാ ദിമാഉഹ, അവയുടെ രക്തവും. Nor does their blood reach him. Our ന ഉൻകാ ഖൂൻ, നോ our ന ഉൻകാ ഖൂൻ. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ധർമ്മനിഷ്ഠയാണ് അവനിലേക്ക് എത്തുന്നത്. But what reaches him is your righteousness, taqwa. But what reaches him is your righteousness. ബൽക്കി അല്ലാഹ് തക് തുമാരി പർഹസ്ഗാരി പहुँचती है. ബൽക്കി അല്ലാഹ് തക് തുമാരി പർഹസ്ഗാരി പहुँचती है. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.